ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് മുപ്പത്തൊന്നാം അധ്യായം. പ്രചേതസ്സുകളുടെ മുക്തിപ്രാപ്തി. ഏറെക്കാലം നാടുവാണ പ്രചേതസ്സുകൾ പത്നിയെ പുത്രനേൽപ്പിച്ചരണ്യത്തിലെത്തി വിഷ്ണു പറഞ്ഞ പോൽ. സിദ്ധൻ ജാജലി ജീവിച്ച പടിഞ്ഞാറൻ കടൽക്കര ഇരിപ്പുറപ്പിച്ചു. സർവഭൂതാത്മസ്മൃതി പൂണ്ടവർ ബദ്ധാസനത്തിങ്കൽ നിവർന്നിരിക്കവേ ബ്രഹ്മത്തിൽ ആത്മാവിനെ മെയ്യിൽ വീർപ്പിനെ ജിതേന്ദ്രിയന്മാരിളകാതുടക്കവേ കാണുന്നു ദേവാസുരബന്ധു നാരദൻ. സമാഗതൻ നാരദനെ വന്ദിച്ചുടനെണീറ്റവർ പൂജിച്ചിരുത്തി പറഞ്ഞാരദ്ദേഹത്തോടു സാദരം. പ്രചേതസ്സുകൾ പറഞ്ഞു, ദേവർഷേ സ്വാഗതം, ഭാഗ്യാൽ കാണായി ഞങ്ങൾക്കു താങ്കളെ. രവി പോൽ നീ കറങ്ങുന്നു ലോകർക്കഭയമേകുവാൻ. ഇന്ദ്രിയാതീതൻ ഹരിയാൽ ഭഗവാൻ ശിവനാലുമേ ഉപദിഷ്ടം. ഗൃഹേച്ഛുക്കൾ ഓർപ്പീല ഞങ്ങളാൽ ചിലർ. നേരിന്നാധ്യാത്മിക ജ്ഞാനം തെളിയിക്കുക ഞങ്ങളിൽ. കടക്കട്ടെ ഞങ്ങൾ ദുസ്തരമി സംസാരസാഗരം. മൈത്രേയൻ പറഞ്ഞു, പ്രചേതസ്സുകളോടപ്പോൾ ഭഗവാൻ നാരദൻ മുനി ഉത്തമ ശ്ലോകേശ്വരനിൽ മഗ്നനായി ഉരിയാടിനാൻ. നാരദൻ പറഞ്ഞു, മനോവാക്കായ കർമ്മങ്ങളായുസ്സും ജന്മവും പുമാൻ പ്രപഞ്ചപരമാത്മാവിന് അർപ്പിച്ചാൽ സഫലം ദൃഢം. എന്തു നേടാനാണു കുലം യജ്ഞം ഈ ഷോഡശക്രിയ? ദേവായുസ്സെന്തിന്? എന്തിന്നു നാനാവേദോക്തകർമ്മവും മന്ത്രതന്ത്രങ്ങളെന്തിന്നീ മാനസക്രീഡ വാഗ്झരി? എന്തിന്നു ദേഹേന്ദ്രിയ നൈപുണ്യവും സൂക്ഷ്മബുദ്ധിയും? എന്തിന്നു യോഗം സാംഖ്യം സന്യാസമധ്യയനാദിയും? ഹരിയാത്മതനില്ലാതെന്തിന് മറ്റേതു നേട്ടവും? സകല ശ്രേയസ്സുകൾക്കും ആത്മാവേ പരമാവധി. ആത്മാവാത്മതനും സർവപ്രാണികൾക്കും പരം പ്രിയൻ. വേരിന്നു നീർ കിട്ടിടുകിൽ തഴയ്ക്കും മരത്തിലെ കൊമ്പുകൾ. ഇന്ദ്രിയങ്ങൾ പ്രാണൻ ഭുജിച്ചാൽ വളരുന്നു സർവദേവാർച്ചയായി ഹരിപൂജ ചെയ്താൽ. സൂര്യൻ പൊഴിക്കും മഴവെള്ളമല്ലോ നീരാവിയായി സൂര്യനിലെത്തിടുന്നു. ചരാചരം ഭൂമിയിലെന്ന പോലെ വിശ്വം ലയിപ്പൂ ഹരിയിങ്കലല്ലോ. പരാപരൻ തന്നുടൽ തന്നെ ഈ ജഗത്ത് ആദിത്യനിൽ തൻ പുലർകാന്തി പോലിതും പരാപരങ്കൽ പ്രലയിപ്പു സുപ്തിയിൽ പ്രബുദ്ധമാമിന്ദ്രിയമെന്ന മാതിരി. മാനത്തു കാർകൂരിരുളും വെളിച്ചവും ഭൂപാലരെ കാൺമിതു മാറി മാറി നാം. ബ്രഹ്മത്തിലെ പോലുളവായിടും പലേ രജസ്തമ സത്വഗുണപ്രവാഹവും. സമസ്ത ജീവാത്മകനായ കാലമായി പ്രധാന കർത്തൃത്വസമേതനായുമേ ഗുണപ്രവാഹം നിജശക്തിയാൽ ഒഴിപ്പോനെ ചലിക്കാത്ത മനസ്സിലൂന്നുവിൻ. എന്തു വന്നാലും പ്രസാദം സർവഭൂതാനുകമ്പയും വിരക്തിയും കൈവരിച്ചാൽ സന്തോഷിക്കും ജനാർദ്ദനൻ. വിഷയരതിയകന്ന ഭൂതഹൃത്തിൽ ദൃഢതര ഭക്തി വളർന്നു പന്തരിച്ചാൽ നിജജനവശകൻ പരാൽപരൻ വാണരുളും അതിൽ സതതം നഭസ്സുപോലെ. ശ്രുതധനകുലകർമ്മമത്തർ മൂലം ഹരിധനരാമധനർക്കു ദുഃഖമായാൽ കുമതികളവർ ചെയ്തിരുന്ന ഭക്തിപ്രകടനം ഈശനു ഹൃദ്യമാകയില്ല. നിജവശകർ സുരാതിയെന്നു വേണ്ടാരമയുമവൻ എഴുതാം സ്വഭക്തനേക്കാൾ. പൊരുളിതറികിൽ ആരകാമഭക്തന്നടിപണിവോനെ വണങ്ങിടാതിരിപ്പൂ. മൈത്രേയൻ പറഞ്ഞു, പ്രചേതസ്സുകളോടോതി വേറെയും ഭഗവത് കഥ ഒടുവിൽ ബ്രഹ്മലോകത്തെ പൂകി ബ്രഹ്മർഷി നാരദൻ ആ മുഖത്തിങ്കൽ നിന്നൂർന്ന ഹരികീർത്തിയിൽ മുങ്ങവേ പ്രചേതസ്സുകൾ തൽപാദസ്മൃതിയാൽ പൂകി മുക്തിയെ. പ്രചേതസ്സുകളോടെന്തേ നാരദൻ ചൊന്നതെന്നു നീ ചോദിക്കയാൽ വിതുര ഞാൻ ചൊന്നേനീ ഹരികീർത്തനം. ശ്രീശുകൻ പറഞ്ഞു, മനുവിൻ മകൻ ഉത്താനപാദൻ തൻ കുലമോതി ഞാൻ പ്രിയവ്രതൻ തൻ കുലവും വിവരിക്കാം തുടർന്നു ഞാൻ. ആത്മതത്വം നാരദനിൽ നിന്നാർജിച്ച് ഊഴിവാണവൻ മക്കൾക്കതു പകുത്തേകി പ്രാപിച്ചു ഭഗവത്പദം. മൈത്രേയരോതീടിന കൃഷ്ണലീല തൻ രസം നുകർന്ന അശ്രുപൊടിഞ്ഞു സാദരം നമിച്ചു ഹൃത്താൽ വിദുരൻ ഹരിക്കുടൽ മുനിക്കു മുന്നിൽ തലതാഴ്ത്തി നിൽക്കവേ. വിദുരൻ പറഞ്ഞു, ഭക്തി കൊണ്ടല്ലാതെ കാണാനാവാത്ത ഹരിയെ ഭവാൻ ഇരുട്ടിനപ്പുറം കാട്ടിത്തന്നു മേ കരുണാനിധേ. ശ്രീശുകൻ പറഞ്ഞു, എന്നോതി വിദുരൻ സാനുവാദം കൂപ്പി മഹർഷിയെ സതോഷം പൂകി ബന്ധുക്കളമരും ഹസ്തിനാപുരം. കൃഷ്ണാർപ്പിതാശയന്മാരാം നൃപന്മാരുടെ ഈ കഥ കേട്ടാൽ കിട്ടും ധനം കീർത്തി ആയുസ്വർഗങ്ങൾ മംഗളം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.